നമസ്കാരം, Saireshkumar ആണ്, ഫിൻസേവ് സൊല്യൂഷൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നൊരു സബ്ജക്റ്റ് എന്ന് വെച്ചാൽ ലോൺ പാസ്സാക്കാൻ വേണ്ടി കമ്മീഷൻ കൊടുക്കുക, അവർക്ക് കൈക്കൂലിയല്ല കമ്മീഷൻ, ഏജൻസിന് കമ്മീഷൻ കൊടുക്കുക എന്നുള്ള ചിലൊരു ഏർപ്പാട് ഇപ്പം നിലവിലുണ്ട്. അത് വേറൊന്നുമല്ല, അതിനൊരു കസ്റ്റമറെ ഒരു അനുഭവം പറയാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു കസ്റ്റമർ ഹോം ലോണിന് വേണ്ടി ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തപ്പം അവരോട് സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായ കാര്യം, അവർ ആ സമയത്ത് ഞങ്ങളെ വിളിക്കുന്ന സമയത്ത് ഒരു ഫിനാൻസ് കമ്പനിയിൽ ലോണിന് വേണ്ടി ഫയൽ സബ്മിറ്റ് ചെയ്യുകയും അവിടെ ലോൺ അപ്രൂവ് ആവുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഇത് എന്തുകൊണ്ട് നിങ്ങൾ ലോൺ സബ്മിറ്റ് ചെയ്ത് ഫയലെല്ലാം കൊടുത്തു അപ്രൂവ് ആയിട്ട് വീണ്ടും എന്തിനാണ് ഞങ്ങളെ വിളിക്കുന്നത് എന്ന് തിരക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത് അവർക്ക് ലോൺ 10 ലക്ഷം രൂപ ആവശ്യമായിരുന്നു. അപ്പം ഈ ഹോം ലോൺ വീട് പണിയാനായിട്ട് തീരുമാനിച്ച സമയത്ത് അവർ ഈ ലോണിനെ കുറിച്ച് ലോൺ കിട്ടുമോ, എന്തൊക്കെയാണ് പ്രോസസ്സ്, എത്ര കിട്ടും എന്നൊക്കെ അറിയാത്തതുകൊണ്ട് അവർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളിനെ ബന്ധപ്പെടുകയും അദ്ദേഹം ലോൺ ശരിയാക്കി കൊടുക്കാം എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അതിന് പുള്ളിക്ക് കൊടുക്കേണ്ട എമൗണ്ട് 10 ലക്ഷം രൂപയ്ക്ക് 50,000 രൂപയാണ് പുള്ളിയുടെ കമ്മീഷൻ. അപ്പോൾ 50,000 രൂപ കൊടുത്താൽ 10 ലക്ഷം രൂപ പാസ്സാക്കി കൊടുക്കും. ഈ കാര്യം പറഞ്ഞിട്ട് അദ്ദേഹം ഫയൽസ് എല്ലാം എടുക്കുകയും ഒരു ഫിനാൻസ് കമ്പനിയെ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഏൽപ്പിച്ച് കഴിഞ്ഞിട്ട് ഫിനാൻസ് കമ്പനിയുടെ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞപ്പോഴേക്ക് 8 ലക്ഷം രൂപ മാത്രമേ അപ്രൂവ് ആയുള്ളൂ. 8 ലക്ഷം രൂപ അപ്രൂവ് ആയപ്പം അതിൽ അവർ സർവീസ് ചാർജും ഇൻഷുറൻസ് എമൗണ്ട് എല്ലാം അവിടെ ഏകദേശം 22,000 രൂപയ്ക്കകത്ത് ആവുന്നുണ്ടായിരുന്നു. Service charge, insurance means അവരെ ലോൺ പ്രൊട്ടക്ഷനാണ്, ലോൺ സുരക്ഷ എന്ന് പറഞ്ഞ ഇൻഷുറൻസാണ്. ലോൺ തീരുന്നവരെയും ഈ കസ്റ്റമർക്കുള്ള ഇൻഷുറൻസാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഇൻഷുറൻസ് ഓട്ടോമാറ്റിക്കായിട്ട് അത് ക്യാൻസലാവും, ആ ക്ലോസ് ആവും. അപ്പോൾ അവരെ മറ്റു നോമിനീസിനോ അല്ലെ മക്കൾക്കോ കുട്ടികൾക്കോ ഈ ബാധ്യത വന്നു ചേരത്തില്ല. അതാണ് ആ ഇൻഷുറൻസിൻ്റെ പ്രത്യേകത. അപ്പം അത് ഉൾപ്പെടെയാണ് ഈ സർവീസ് ചാർജ്. അപ്പം 8 ലക്ഷത്തിൽ നിന്ന് 22,000 രൂപയ്ക്കകത്തുള്ള ഒരു സർവീസ് ചാർജ് ഇൻഷുറൻസും ചേർത്തൊരു എമൗണ്ട്, അത് കഴിഞ്ഞിട്ട് ഈ ഇദ്ദേഹത്തിനുള്ള 50,000 രൂപ. ഇപ്പം 8 ലക്ഷം രൂപയെ അപ്രൂവ് ആയിട്ടുണ്ടോ എന്ന് അറിഞ്ഞിട്ട് ആ പുള്ളി 45,000 രൂപ ആണ് സർവീസ് ചാർജ് ആവശ്യപ്പെട്ടേക്കുന്നത്. 10 ലക്ഷം രൂപയ്ക്കാണെങ്കിൽ 50,000, 8 ലക്ഷം രൂപയ്ക്ക് 45,000. അപ്പോൾ ഈ കസ്റ്റമർക്ക് ഇതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് ഇദ്ദേഹത്തെ ബന്ധപ്പെടുകയും ഇദ്ദേഹം ഇത്രയും രൂപ ആവശ്യപ്പെടുകയും ചെയ്തത്. എന്നാൽ ഇവർക്ക് 10 ലക്ഷം രൂപ ഇല്ലാതെ ഈ ലോണ് ഈ പ്രോജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം വീടിൻ്റെ പണി പൂർത്തിയാവത്തില്ല. പൂർത്തിയാവാതിരുന്നു കഴിഞ്ഞാൽ ഈ ഫണ്ട് മൊത്തം കിട്ടത്തില്ല അവർക്ക്. അപ്പോൾ അങ്ങനെ ആ സാഹചര്യത്തിലാണ് ഞങ്ങളെ അവർ വിളിക്കുന്നത്.
അപ്പം ഞങ്ങൾ മനസ്സിലാക്കിയൊരു സംഭവം, ഈ കസ്റ്റമർക്ക് എത്ര ലക്ഷം രൂപ ലോൺ പാസ്സാവും എന്നൊരു ഐഡിയ ഇല്ലാതാണ് അവർ സ്റ്റാർട്ട് ചെയ്തത്. അവർക്ക് ലോൺ അവർ 6-7 ലക്ഷം രൂപ അവരിലുണ്ട്. ഒരു 10 ലക്ഷം രൂപ ലോൺ എടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇവരുടെ എലിജിബിലിറ്റി അനുസരിച്ച്, ഇവരെ ക്രൈറ്റീരിയ അനുസരിച്ച്, ബാങ്കിൻ്റെ ക്രൈറ്റീരിയ അനുസരിച്ച് ഇവർക്ക് എത്ര ലക്ഷം രൂപ കിട്ടും എന്നുള്ള കാര്യം ഇവർക്ക് അറിയത്തില്ല. അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിട്ട് അവർക്ക് വന്നത്. അങ്ങനെയാണ് ഇദ്ദേഹത്തെ ബന്ധപ്പെടുന്നത്. നമ്മൾ ഇതും ഇങ്ങനെ ഒരു ഹോം ലോണോ അല്ലെങ്കിൽ എന്തോ ആട്ടെ, വെഹിക്കിൾ ലോണോ എന്തിനായിട്ടും നമ്മൾ ഒരു ലോണ് ഇറങ്ങിത്തിരിക്കുമ്പം നമ്മളെ ഇൻകത്തിനനുസരിച്ച് എത്ര രൂപ വരെ ലോൺ കിട്ടും എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ നഷ്ടം ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഈ കസ്റ്റമർ പിന്നീട് ഞങ്ങൾ അവരുടെ ഡോക്യുമെൻസും കാര്യങ്ങളെല്ലാം കളക്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നോർമലി അവരെ ഇൻകം വെച്ചിട്ട് അവർക്ക് ഈ 8 ലക്ഷം രൂപ, 8.25 ലക്ഷം രൂപ വരെ പാസ്സാകത്തുള്ളൂ. അത് കഴിഞ്ഞ് അവരോട് ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ച സമയത്ത് അവർക്കൊരു സൈഡ് ഇൻകം, അവർ അഡീഷണൽ ഒരു ഇൻകം കൂടെ അവർക്കുണ്ട്. അവർ തയ്യൽ ചെയ്ത് കൊടുക്കും, തയ്ക്കുന്നുണ്ട്, തുണി തയ്ച്ച് കൊടുക്കുന്നുണ്ട്, വീട്ടിൽ ഇരുന്നാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ ആ അഡീഷണൽ ഇൻകം കൂടെ ഞങ്ങൾ റെക്കമെൻഡ് ചെയ്ത ഫിനാൻസ് കമ്പനി ഇൻകം എടുക്കാൻ തയ്യാറായി. അവർക്ക് 9.5 ലക്ഷം രൂപ അത് ലോൺ അപ്രൂവായി. ലോൺ അപ്രൂവായി. അതുകൂടാതെ അവർ സർവീസ് ചാർജും ഇൻഷുറൻസ് എല്ലാം കൂടെ വന്നിട്ട് ഏകദേശം ഒരു 17,500-നകത്തുള്ള എമൗണ്ടേ ആയുള്ളൂ. അപ്പോൾ എന്തുകൊണ്ട് അത്ര ആയുള്ളൂ എന്ന് വെച്ചാൽ അവർക്ക് ഈ ഇൻഷുറൻസ്, ലോൺ സുരക്ഷ ഇൻഷുറൻസിൽ 10 വർഷത്തേക്ക് ആക്കി അവർ കുറച്ച് കൊടുത്തു. 10 വർഷം കഴിഞ്ഞിട്ട് വീണ്ടും കസ്റ്റമർക്ക് റിന്യൂ ചെയ്യാം. മാൻഡേറ്ററി ആയിട്ട് അവർ 10 വർഷത്തേക്കുള്ള ഇൻഷുറൻസ് മാത്രമേ എടുത്തുള്ളൂ. അതുകൂടാതെ ഇദ്ദേഹത്തിന് കൊടുക്കേണ്ട 45,000 രൂപയും കുറഞ്ഞ് കിട്ടി. അപ്പോൾ ഏകദേശം ഒരു 9.25 പാസ്സായെങ്കിലും ഒരു ഏകദേശം അവർക്കൊരു 9 സംതിങ് രൂപയാണ് അവരുടെ കയ്യിൽ കിട്ടിയത്. അപ്പം ആ പൈസ കൊണ്ട് അവർ വീട് പണി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അപ്പം ഞങ്ങൾക്ക് മനസ്സിലാക്കി കുറേ കേസുകൾ ഇതുപോലെ വരുന്നുണ്ട്. അതിൽ നമുക്ക് മനസ്സിലാവുന്ന സംഭവം വെച്ചാൽ ഇവർ ഒരു ലോണിനെ, ഒരു വീട് പണി തുടങ്ങുമ്പോഴേക്ക് അതിൽ അവരുടെ കയ്യിൽ എത്ര രൂപയുണ്ട്, അവർക്ക് ഇനി എത്ര രൂപ വരെ ലോണായിട്ട് കിട്ടും, അത് എത്ര രൂപ അടയ്ക്കാൻ പറ്റും, ഇത് പ്ലാൻ ചെയ്യാതാണ് കുറച്ചാളുകൾ, എല്ലാവരും ഇല്ല, ചെറിയ ശതമാനം ആൾക്കാർ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത്. ചില ആൾക്കാർ ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടാണ് ലോണിന് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഇറങ്ങിത്തിരിക്കുമ്പോഴേക്ക് ഈ ലോൺ കിട്ടാതെ വരികയും അവർ ആ പ്രോജക്റ്റ് നിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏതൊരു കമ്പനിക്കായാലും ബാങ്കിനായാലും നമ്മളെ വരുമാനം, നമ്മളെ വരുമാനം വെച്ചാൽ വരുമാനം നമുക്ക് തെളിയിക്കണം. ബാങ്കിലോ ഫിനാൻസ് കമ്പനിയിലോ നമുക്ക് പ്രൂഫായിട്ട് കൊടുക്കണം. നമുക്ക് ഇത്ര വരുമാനം ഉണ്ടെന്നുള്ള കാര്യം നമുക്കവിടെ കാണിച്ചാലേ നമുക്കതിന് ആ സോഴ്സ് കാണിക്കണം. ആ സോഴ്സിൻ്റെ 50% അല്ലെങ്കിൽ ടു 60% വരെ ലോൺ EMI ആയിട്ട് അവർ കൺസിഡർ ചെയ്യത്തുള്ളൂ. നമുക്ക് 10,000 രൂപ ഉണ്ടെങ്കിൽ 5000 തൊട്ട് 6000 രൂപ വരെ നമ്മൾ EMI ആയിട്ട് അവർ എടുക്കത്തുള്ളൂ. നമുക്ക് കിട്ടുന്ന വരുമാനം മൊത്തം എമൗണ്ടും EMI അടയ്ക്കാനായിട്ട് ഉള്ളതല്ല. കാരണം നമുക്ക് ജീവിക്കണമല്ലോ, നമുക്ക് ആഹാരം കഴിക്കണം, ഡ്രസ്സ് മേടിക്കണം, മൊബൈൽ റീചാർജ് ചെയ്യണം, പെട്രോൾ അടിക്കണം, കുട്ടികളെ പഠിപ്പിക്കണം, ഇതിനുള്ള എമൗണ്ട് വേണമല്ലോ. അപ്പോൾ അതിനൊരു 50 to 60% മാത്രമേ നമുക്ക് EMI eligibility വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് എത്ര രൂപ വരുമാനമുണ്ട്. സാലറിഡ് എംപ്ലോയി ആണെങ്കിൽ സാലറിയുടെ, ബിസിനസ്സുകാരാണെങ്കിൽ അവരുടെ ഇൻകത്തിൻ്റെ ടോട്ടൽ ബിസിനസ് ഇൻകം ഒരു വർഷത്തെ ഇൻകം എടുത്തിട്ട് 12 മാസമായിട്ട് ഡിവൈഡ് ചെയ്ത് അതിൻ്റെ 50% നോക്കിയാൽ മതി. നിങ്ങൾക്ക് അത് എത്രയാണോ നിങ്ങൾക്ക് വരുന്നത് അതാണ് EMI. ആ EMIക്ക് അടയ്ക്കാൻ പറ്റുന്ന ആ എമൗണ്ട് അടയ്ക്കാൻ പറ്റുന്ന എമൗണ്ട് ആയിരിക്കും ലോണായിട്ട് കിട്ടുക. അല്ല, നമ്മളൊരു വലിയൊരു എമൗണ്ട് പ്ലാൻ ചെയ്ത് നമ്മൾ ബാങ്കിനെയോ ഫിനാൻസ് കമ്പനിയോ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും രൂപ കിട്ടത്തില്ല. നമ്മൾ ടോട്ടൽ ഇൻകം നമുക്ക് കാണിക്കാൻ ബാങ്കിനെയോ ഫിനാൻസ് കമ്പനിയോ നമുക്ക് തെളിയിക്കാൻ ഇൻകമായിട്ട് കാണിക്കാൻ പറ്റുന്ന ടോട്ടൽ ഇൻകത്തിൻ്റെ 50 to 60% മാത്രമേ അവർ ലോണായിട്ട് അനുവദിക്കുകയുള്ളൂ. അപ്പോൾ ഒന്ന് അത് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ആൾക്കാർക്ക് കമ്മീഷൻ കൊടുത്തു ഒന്നും ലോണിന് അപ്ലൈ ചെയ്യേണ്ടി വരത്തില്ല. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഒരു കമ്മീഷൻ നമ്മൾ ഒരാൾക്ക് കൊടുത്തുകൊണ്ട് ഒരു കമ്പനിയിലും ഒരു ബാങ്കിലും ലോൺ പാസ്സാകത്തില്ല. 99% അങ്ങനെ തന്നെ സംഭവിക്കുന്നത്. എല്ലാ കമ്പനിയിലും ഫിനാൻസ് കമ്പനിയിലും ബാങ്കിലും ഒരു പോളിസി ഉണ്ട്. ആ പോളിസി പ്രകാരം മാത്രമേ അത് വർക്ക് ചെയ്യത്തുള്ളൂ. ആ പോളിസി പ്രകാരം എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് കൊടുക്കാനുണ്ടോ അതൊക്കെ കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ലോൺ കിട്ടത്തുള്ളൂ. ചില ഡീവിയേഷൻസ് ഓരോ ലെവലിലും ഉണ്ട്. അത് നിങ്ങൾക്ക് നല്ല കസ്റ്റമറാണ്, അടച്ചു പോവും, ജെന്യുവനായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം ഉണ്ട് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ അവരുടെ ലെവലിൽ തന്നെ അവർ അപ്രൂവ് എടുത്തിട്ട് നിങ്ങൾക്ക് ലോൺ പാസ്സാക്കി തരും. അതിന് ഒരാൾക്ക് അധികം പൈസ കൊടുത്താൽ മാത്രം കൊണ്ട് ലോൺ പാസ്സാവത്തില്ല. അത് മണ്ടത്തരമാണ് നിങ്ങളങ്ങനെ ചിന്തിക്കുന്നത്. നിങ്ങൾ പ്ലാൻ ചെയ്യുമ്പം തന്നെ, നിങ്ങൾ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് പ്ലാൻ ചെയ്യുമ്പം തന്നെ നിങ്ങൾ അടുത്തുള്ള ഒന്നോ രണ്ടോ ബാങ്കിലോ ഫിനാൻസ് കമ്പനിയിലോ പോയി സംസാരിക്കുക. സംസാരിച്ചിട്ട് അവിടെ സ്കീമുകൾ മനസ്സിലാക്കുക. ആ സ്കീം മനസ്സിലാക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് എത്ര വരെ ലോൺ കിട്ടാൻ പറ്റും എന്ന് മനസ്സിലാവും. അതല്ലെങ്കിൽ നിങ്ങൾ പ്ലാൻ ഒരു നിലവിൽ നിങ്ങളൊരു സ്റ്റാർട്ട് ചെയ്തിട്ടാണ് നിങ്ങൾ പോകുന്നെങ്കിൽ നിങ്ങൾ ഒരു ബാങ്കിലേക്ക് നിങ്ങൾ അപ്രോച്ച് ചെയ്യും, അവിടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊടുക്കും. നിങ്ങൾ വിചാരിച്ചതിൻ്റെ 50% മാത്രമേ ലോൺ പാസ്സാകത്തുള്ളൂ. വീണ്ടും അത് അവിടുന്ന് ഫയൽസ് എല്ലാം എടുത്ത് നമ്മൾ അടുത്തൊരു കമ്പനിയിലേക്ക് കൊടുക്കും. അവിടെ ഇത് പറഞ്ഞ എമൗണ്ടേ പാസ്സാകത്തുള്ളൂ. വീണ്ടും അടുത്തടുത്ത് കൊടുക്കും. അങ്ങനെ അടുത്തടുത്തടുത്ത് കൊടുത്ത് കുറേ കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് സിബിലിൽ തന്നെ ഒരുപാട് എൻക്വയറീസ് വരുമ്പോൾ നിങ്ങൾക്ക് ലോണിൻ്റെ എലിജിബിലിറ്റി ഇല്ലാതെ വരും. പിന്നീട് ആ ലോൺ കിട്ടാതായി പോകും, പ്രോജക്റ്റ് നിന്ന് പോകും. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അത് പിന്നെ വേറൊരു ട്രെൻഡ് ഉള്ളതെന്ന് വെച്ചാൽ ചില കമ്പനികളിൽ, ഫിനാൻസ് കമ്പനിയിലും ബാങ്കിലും ഉള്ളത് ആ എംപ്ലോയീസിന് ലോൺ കിട്ടാൻ കുറവാണ്, ചാൻസ് കുറവാണ്. ഈ കസ്റ്റമർ ലോൺ കയറും, കുറച്ച് ഡിവിഷൻസും കാര്യങ്ങളും എടുക്കണമെന്നുള്ളൂ, ലോൺ കയറും. പക്ഷേ എങ്കിലും കിട്ടാൻ ചാൻസ് കുറവാണെന്നുള്ളൊരു ഒരു ഇത് വരുത്തിയിട്ട് അവർ കസ്റ്റമർ ചെയ്യുന്നത് ലോൺ പാസ്സാകുമ്പോൾ ചെറിയൊരു എമൗണ്ട് മേടിച്ചെടുക്കുന്ന സംഭവമുണ്ട്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ കറക്റ്റായിട്ട് അപ്രോച്ച് ചെയ്യുമെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ഫിനാൻസ് കമ്പനിയോ ബാങ്കിനെയോ ഓതറൈസ്ഡ് ആയിട്ടുള്ള ചാനൽ പാർട്ട്നേഴ്സിനെയോ നിങ്ങൾ ബന്ധപ്പെടുക. ബന്ധപ്പെടുമ്പോൾ ഈ എമൗണ്ടൊന്നും ഇല്ലാതെ കൃത്യമായി നിങ്ങൾക്ക് ഒരു ലോൺ പാസ്സായി കിട്ടും.
ഈ വിവരങ്ങൾ, ഈ കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക, അവർക്കും പ്രയോജനപ്പെടട്ടെ. നന്ദി, നമസ്കാരം.